590 രൂപ.
590 രൂപ.
അടിപൊളിയല്ലോ.
688 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതാണ് അതിന്റെ പല്ലു. നമ്മുടെ ഹക്കോബ മെറ്റീരിയലില് ചെയ്തെടുത്തേക്കുന്ന സാരിയാണ് കേട്ടോ.
അമ്പോ.
742 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഇതുപോലൊരു മുതല് നിങ്ങൾക്ക് കിട്ടുമല്ലോ ഇഷ്ടം. നമ്മുടെ ഒരുപാട് ചേച്ചിമാർ വീഡിയോ കണ്ടിട്ട് മാത്രം പർച്ചേസ് ചെയ്യുന്നുണ്ട്, വരാൻ പറ്റാത്ത അവർക്കൊക്കെ വേണ്ടിയിട്ടായി saree ഓർഡർ.
ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നോക്കിയേ, നമ്മുടെ കുത്താമ്പുള്ളിയിലുള്ള Ramachandra നമ്മുടെ പ്രകാശേട്ടൻ ഉണ്ട് കൂടെ.
Ramachandra handlooms. അതെ,
പ്രകാശേട്ടാ, ക്രിസ്മസ് സ്പെഷ്യൽ എന്തൊക്കെയാണ്?
നമസ്കാരം. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, അത് ഞാൻ പറഞ്ഞല്ല, കാണിച്ചു തരാം നമുക്ക്. സ്പെഷ്യലായിട്ട് ഒരു 6-7 വെറൈറ്റീസ് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 3 വെറൈറ്റി ചെയ്തത്, ഇപ്രാവശ്യം നമ്മളൊരു 7 വെറൈറ്റി ക്രിസ്മസിന് മാത്രമുണ്ട്. പിന്നെ നമ്മുടെ യൂണിഫോം, ഇപ്പൊ യൂണിഫോമിന്റെ ഒരു ട്രെൻഡ് ടൈമിൽ ഓടിക്കൊണ്ടിരിക്കുക, അതുണ്ട്. പിന്നെ നമ്മുടെ ഓണത്തിന്റെ ഒരു സാധനം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വേറെ ഒരു കേരള ഐറ്റംസിൽ വേറൊരു സാധനം ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് അടിപൊളി കുറച്ച് ഐറ്റംസ് ഉണ്ട്, നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം കേട്ടോ.
ഏതിന്ന് സ്റ്റാർട്ട് ചെയ്യാം
എവിടുന്നാ പറഞ്ഞത്, എവിടുന്ന് നമ്മളിപ്പോ തുടങ്ങാം?
നമുക്കൊരു സൈഡിൽ നിന്ന് തുടങ്ങാം അല്ലേ?
ഒരു സൈഡിൽ നിന്ന് തുടങ്ങാം. നമുക്ക് ആദ്യം നമ്മുടെ ബ്രൊക്കേഡ് saree തുടങ്ങാം. ഒരു ലോ റേഞ്ചിൽ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റുന്ന, നമ്മുടെ വെഡിങ്ങിനൊക്കെ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. നമുക്കതിന്റെ പ്രൈസ് വരുന്നത് 765 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 688 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതാണ് അതിന്റെ പല്ലു, ഇതാണ് അതിന്റെ ബോഡി വരുന്നത്. രണ്ട് സൈഡും സെയിം ബോർഡർ, അതൊരു ഫുൾ ബ്രൊക്കേഡുള്ളൊരു saree കേട്ടോ. വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. 688 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. അതിന്റെ കളർ ചാർട്ടാണ് ഈ കാണുന്നത്. അതാണ് അതിന്റെ MRP വരുന്നത്.
നല്ല അടിപൊളി കളറാണ് അല്ലേ? നല്ല ഹെവി വർക്കാണല്ലോ കേട്ടോ.
ഫുൾ ബോഡി വർക്കാണ് വരുന്നത്. ഒരു പട്ട് saree തന്നെ അങ്ങനെ പറയാം.
ആ പട്ടുസാരി എന്നാ പറയാം,
ഞാൻ ജസ്റ്റ് ഫുള്ള് പട്ട് saree തന്നെ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
അതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയില്.
ഞാൻ ജസ്റ്റ് ഒരു saree നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു തരാം. 788 രൂപയല്ലേ, 688 രൂപയല്ലേ വരുന്നുള്ളൂ. ഈ ഒരു സ്റ്റൈലിലാണ് ഉണ്ടാവുക. അത്യാവശ്യം നല്ല വീതിയും ലെങ്ത്തുമുള്ള ഒരു saree കേട്ടോ. ബ്ലൗസ് പീസ് വരുന്നത് ഇതാണ്. ഫുൾ ബ്രൊക്കേഡ് തന്നെ ബ്ലൗസ് പീസും വരുന്നുണ്ട്. 6.25 മീറ്ററാണ് saree വരുന്നത്. 688 രൂപ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് പ്രൈസ് വരുന്നുള്ളൂ. 765 രൂപയാണ് നമുക്കിതിന്റെ MRP വരുന്നത് കേട്ടോ. അത് നമ്മുടെ ഒരു ഐറ്റം. അത് കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ നമുക്ക് കാണിക്കാൻ പറ്റുന്ന ഒരു ബ്രൊക്കേഡ് saree. ഇത്തിരി റേറ്റ് 830 രൂപ നമുക്കിതിന്റെ പ്രൈസ് വരുന്നത്. ഇത് പറഞ്ഞാൽ ഒന്നും കൂടി സോഫ്റ്റ് ആണ് saree.
ഇതൊരു പാർട്ടി വെയർ ആയിട്ട് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കേട്ടോ. ഒരു സോഫ്റ്റ് സിൽക്ക് ടച്ച് ഉണ്ടാവും. ഓക്കെ, ഫുൾ ബോഡി അതിലും വർക്ക് വരുന്നൊരു ഹെവി ഹെവി വർക്ക്.
ഇതിലും നല്ല ഹെവി വർക്ക് അല്ലേ?
അതിൻ്റെ ഡിസൈൻസും മോഡൽസും വ്യത്യാസം വരുന്നുണ്ട്. ഇത് വേറൊരു മോഡല്. ഇതെല്ലാം നമ്മുടെ റീസ്റ്റോക്ക് ആയിട്ടാണ്.
നല്ല അത്യാവശ്യം നല്ല നല്ല കളേഴ്സ് ആട്ടാ.
ഫുൾ അത്യാവശ്യം നല്ല കളേഴ്സ് എടുത്ത് കാണിക്കാം. അതായത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 747 രൂപ നമുക്കിതിന് പ്രൈസ് വരുന്നുള്ളൂ.
ഇതൊക്കെ ബഡ്ജറ്റിൽ അല്ലേ?
എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഐറ്റം. ക്രിസ്മസ് ആയിട്ട് എവിടെയും പോണ്ട, നേരെ കുത്താമ്പുള്ളിയിലേക്ക് പോകുന്ന രാമചന്ദ്രയിൽ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് പേർക്ക് കിട്ടിയില്ല. ഞാൻ എല്ലാ വീഡിയോയിലും ആദ്യമേ പറയാറില്ലേ, കൗണ്ട് തീരെ കുറവാണ്. എല്ലാ വീഡിയോയിലും ആദ്യമേ പറയാറുണ്ട്. നമ്മൾ ആ വീഡിയോയുടെ ഡേറ്റ് നിങ്ങൾ നോക്കുക. ഒരു ചിലപ്പോൾ ഒരു മാസം 2 മാസം കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങളത് കാണുന്നത്. ആ സമയത്തായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ഇന്ന് ഇട്ടാൽ നാളെ കൊടുക്കാൻ സാധനമില്ലാത്ത അവസ്ഥയാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളൊരു വിചിത്രം ചെയ്തു. 10,200 200 100 പീസ് നമ്മളിൽ സ്റ്റോക്ക് ചെയ്തിട്ട് ചെയ്ത വീഡിയോ 3 ദിവസമേ ഉള്ളൂ. 11-ാം തീയതി ചെയ്തൊന്ന് 13-ാം തീയതിയാണ്, 14-ാം തീയതി ഡേറ്റ് അല്ലേ. സാധനം ഇനി ആകെ ഒരു 6 കളറേ കുറച്ച് പീസേ ബാക്കിയുള്ളൂ. ഇതാണ് അവസ്ഥ കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഒരു സൈറ്റ് കൂടി കാണിച്ചു തരാം. നമ്മുടെ ബ്ലാക്കിൽ ട്രെൻഡ്
ഇവിടെ ട്രെൻഡിങ് saree അല്ലേ? ആഹാ,
ഇതാണ് അതിൻ്റെ ബോഡി ഉണ്ടോ, ഇതതിൻ്റെ പല്ലു വിത്ത് ബ്ലൗസ് 1100 990. അതല്ല ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ആ സാധനത്തിൽ നമ്മൾ ക്രീമിൽ ചെയ്തെടുത്തിട്ടുണ്ട്.
ഒരു ക്രിസ്മസ് സ്പെഷ്യലിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ,
ആഹാ,
ഇതാണ് അതിൻ്റെ ഹൈലൈറ്റ്. ഇതിൽ ഫുള്ള് കളർ ചേഞ്ച് വരും,
ബോർഡർ മാത്രം കളർ ചേഞ്ച്.
ബോർഡർ മാത്രം കളർ ചേഞ്ച് വരും. 1100 രൂപയ്ക്ക്, 990 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സാധനം. അത് ബ്ലൗസ് പീസ് എന്നൊക്കെ പറഞ്ഞൊരു അടാറ് സാധനം ഉണ്ടോ, അതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്.
ആഹാ,
അതിൻ്റെ ഇതെല്ലാം നമ്മുടെ സ്ഥിരം കളേഴ്സാണ്. നമ്മൾ ചെയ്തെടുത്ത് ആ ഒരു കളർ മാത്രമേ ചെയ്തെടുത്തിട്ടുള്ളൂ. ഇത് ഞാൻ കാണിച്ചു തരാം.
ഒരു എപ്പോഴും ചോദിക്കുന്ന ഒരു കളറാണ്.
1100 രൂപയുടെ നമ്മുടെ യൂണിഫോം saree എന്ന് തന്നെ പറയാം.
ആഹാ,
ഈ ക്രീമിൽ മാത്രം 10 കളർ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ക്രീമിൽ മാത്രം
ക്രീമിൽ മാത്രം
അടിപൊളിയുണ്ട്.
ഫോൾഡിങ്, ജസ്റ്റ് എൻ്റെ ഫോൾഡിങ് പോയിട്ടുണ്ട്.
പക്ഷെ ക്രീമിന് വന്ന കാരണം എല്ലാവർക്കും ട്രെൻഡ് തന്നെ ഉണ്ട്.
ഒരു ട്രെൻഡ് തന്നെ അവരല്ലേ, നല്ല ലുക്കായില്ലേ സാരിക്ക്.
അല്ല, എല്ലാ കാറ്റഗറി ആൾക്കാർക്കും എടുക്കാനും പറ്റും.
ഞങ്ങൾ ആദ്യം ചെയ്യുമ്പോൾ ഭയങ്കര ഡൗട്ട് അടിച്ചിട്ട് കുറേ നാള് പ്ലാൻ ചെയ്തിട്ട് ചെയ്തൊരു സാധനമാണത്.
പക്ഷെ എന്തായാലും നല്ല ഇതായി കേട്ടോ,
ഇത് ഓൾറെഡി നമുക്ക് എപ്പോഴും എത്ര പീസ് ഉണ്ടെങ്കിലും ഓടിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു ഐറ്റം, നമ്മുടെ കടയിൽ തന്നെ ഒരു യൂണീക്ക് ഐറ്റം എന്ന് വെച്ചാൽ പറയാം. അതുപോലെ തന്നെ ആക്കിയെടുക്കാൻ വേണ്ടി നമ്മൾ ഒരു പ്രയത്നിച്ചെടുത്ത ഒരു സാധനമാണ് ഇത്. എന്തായാലും നിങ്ങൾ വേറെ എവിടെയും നോക്കണ്ട, കിട്ടൂല.
സ്പെഷ്യല്.
അതെ, അത് മെറ്റീരിയൽസ് വെച്ച് നോക്കുകയാണെങ്കിലും അതിന് കുറെ മാറ്റങ്ങളുണ്ട്. അതിൽ തന്നെ നമുക്കൊരു 6-7 കളർ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്.
ആഹാ, കളർ കോമ്പിനേഷനൊക്കെ നല്ല നല്ല കളേഴ്സ് കേട്ടാ,
ഓക്കെ, ഇത് ബ്ലൗസ് പീസ്. നമുക്ക് ഓവറോൾ ബോഡി വരുമ്പോൾ ഈ ഒരു പാറ്റേണിലാണ് ഈ ഒരു saree വരിക കേട്ടോ. ലുക്കാണ് രാജേഷ് ഭായി, അടിപൊളിയാണ്.
അടിപൊളിയാണ്. ക്രിസ്മസിന് ഒക്കെ വെറൈറ്റികൾ കൊണ്ടുവരാൻ കണ്ടാ നിങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ച് നിങ്ങൾ ചിന്തിക്കുമ്പോഴേക്കും ഇവിടെ ഒക്കെ സെറ്റാക്കി കഴിഞ്ഞു.
അതെ
അത് തിരിച്ച് അല്ലേ, കളറ് സ്റ്റാർഡ് വിത്ത് എല്ലാം മറ്റേ ഗ്രീൻ ആണെങ്കിൽ
അതെ, ഓക്കെ. ഇത് പിന്നെ രക്ഷയില്ലാത്ത സാധനം. ഇത് നമ്മുടെ ഐറ്റം അല്ലേ?
ഏറ്റവും കൂടുതൽ ചോദിച്ച കളറ്
അതെ അതെ. അതുപോലെ തന്നെ ഇതും ഒരു ക്രിസ്മസ് ആണ്. നമുക്ക് 767 രൂപ നമുക്ക് ഇതിന് പ്രൈസ് വരുന്നത്. അതാണ് ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ്.
760 രൂപ.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 690 രൂപ നമുക്ക് ഈ ഒരു സാരിയുടെ പ്രൈസ് വരുന്നത്.
അത് നല്ല ലാഭമായാലത്.
അതെ,
നല്ലൊരു saree കേട്ടാ,
ഓക്കെ. ഇതാണ് അതിന്റെ ബോഡി വരുന്നത്,
ഫുള്ള് നല്ല രീതിയിൽ വർക്ക് ഉണ്ട് അല്ലേ?
ഫുൾ ബോഡി വർക്ക്. ഇതതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഇതാണ് അതിന്റെ പല്ലു വരുന്നത്. ഞാൻ ജസ്റ്റ് പല്ലു നമുക്ക് നിവർത്തി തന്നെ കാണിച്ചു തരാം. ഓക്കെ, ഗ്രാൻഡ് ആയിട്ടുള്ളൊരു പല്ലു വരുന്നത്.
ആഹാ,
ഓവറോൾ saree വരുമ്പോൾ ഈ ഒരു ഫീല്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് 690 രൂപ, 767 രൂപ നമുക്ക് പ്രൈസ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 690 രൂപ കേട്ടോ.
അടിപൊളി.
ഇത് ഏറ്റവും കൂടുതൽ ഞാൻ saree ഇതായിട്ട് പറഞ്ഞില്ല, ഏറ്റവും കൂടുതൽ നമുക്കിത് പോകുന്നത് സ്കേർട്ട് ബ്ലൗസ് അടിക്കാനാണ്.
ആ, അങ്ങനത്തെ യൂസിന് എടുക്കാലോ അല്ലേ?
ഒരുപാട് പേര് ഇത് അന്വേഷിച്ച് വന്നിട്ട് നമ്മൾ ചെയ്തെടുത്തൊരു സാധനമാണ് കേട്ടോ. അതിന്റെ ഡിസൈൻസ് ആണിത്.
ഓ, എല്ലാത്തിലും പാറ്റേണിൽ വ്യത്യാസം വന്നു അല്ലേ?
എല്ലാത്തിലും പാറ്റേൺസ് പറ്റിയത്.
കണ്ടോ,
ഇതെല്ലാം നമ്മുടെ ഒരു ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്.
ഒക്കെ നല്ല നല്ല പാറ്റേൺസ് അല്ലേ കേട്ടോ.
എല്ലാം നല്ല
ആഹാ, ക്രിസ്മസ്
വേറൊന്നുകൊണ്ടുകൂടെ ഏറ്റവും നല്ലൊരു ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. പ്രൈസ് എല്ലാത്തിൻ്റെയും ഒരേ പ്രൈസിന് വരുന്നത് കേട്ടോ.
രണ്ട് സൈഡും ബോർഡറും വരുന്നുണ്ട്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ. ജസ്റ്റ് ഇതിന്റെ മെറ്റീരിയൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്യാവശ്യം ട്രാൻസ്പെറൻ്റ് ആണ് കേട്ടോ. ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം.
നല്ലൊരു saree, അത്യാവശ്യം പള്ളിയിലേക്ക് പോകാനെടുക്കാം.
690. പള്ളി അത്യാവശ്യമല്ല, പള്ളിയിലേക്ക് കൊടുത്തിട്ട് തന്നെ പോകണം. അതുപോലെ തന്നെയുണ്ട് വേറൊരു സാധനം, ഡിജിറ്റൽ പ്രിന്റിൽ 825 രൂപ.
അപ്പോ
നമ്മുടെ ഇതിന്റെ ഏറ്റവും ഹൈ ക്വാളിറ്റി ഉള്ള ഒരു സാധനം ഉണ്ടായിരുന്നു, 2400 രൂപ അതിന്റെ പ്രൈസ്. നമ്മൾ അതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടായിരുന്നു.
അതിന്റെ ലോ റേഞ്ച് അത് പറഞ്ഞപ്പോൾ ഒരുപാട് ചേച്ചിമാർ എന്നോട് ചോദിച്ചാൽ അയ്യോ ഇത്രയും റേഞ്ച് ഞങ്ങൾക്ക് ആവൂല എന്ന് പറഞ്ഞാൽ ആ നമ്മുടെ ചേച്ചിമാർക്കുള്ളതാണ് വെറും 825 രൂപ. 742 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഇതുപോലൊരു മുതല് നിങ്ങൾക്ക് കിട്ടും രക്ഷ.
അത് കിട്ടില്ലേ? ആ ബ്ലൗസ് ഒക്കെ നോക്കിയേ,
ഓക്കെ, ഇതാണ് എൻ്റെ ബ്ലൗസ് പീസ്. ഫുൾ പ്രിന്റ് ആണ്. ഈ പ്രിന്റ് ഞാൻ കൊടുക്കണം ചുരുക്കുന്നത് 500 രൂപ.
ആണ്
ആ റേഞ്ചിലാണ് നമ്മൾ saree എടുത്തേക്കുന്നത് കേട്ടോ. അതിന്റെ വേറൊരു കളർ ചേഞ്ച്.
അത്യാവശ്യം ബഡ്ജറ്റ് റേറ്റിലേക്ക് ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി, അത്യാവശ്യമല്ല, ബഡ്ജറ്റ് ഫ്രണ്ട്ലി നമ്മുടെ ചേച്ചിമാർക്ക്.
ഇപ്പൊ ആ 2000 പിന്നെ കുറെ പേരെടുക്കാൻ പറ്റാതെ വിഷമിച്ച ആൾക്കാരുണ്ട്.
ഇതതിന്റെ ബ്ലൗസ്, അതെ ഇതതിന്റെ ബ്ലൗസ് പീസാണ്. ഇതാണ് എൻ്റെ പല്ലു വരുന്നത് കേട്ടോ.
ആഹാ, ഓക്കെ,
ഓക്കെ ഓക്കല്ലേ?
അടിപൊളി.
പിന്നെ എന്താ പറയാത്ത നിങ്ങൾ?
എന്താ ലുക്ക്! ഇതിൽ ഏത് കാണുമ്പോ എന്താ പറയണ്ടേന്ന് തന്നെ ഞാൻ കൺഫ്യൂഷൻ ആയി നിൽക്കുക. ഈ 700 സംതിങ് കൊടുക്കുമ്പോഴേ
നോക്ക്,
നമ്മളൊരു ഗാർഡനിലേക്ക് വന്ന പോലെ ഉണ്ട്. എല്ലാ ടൈപ്പ് ഫ്ലവേഴ്സ് ഉണ്ട്.
എല്ലാ ഫ്ലവറും ഉണ്ട്.
പക്ഷെ നല്ല രസമായി നിൽക്കൂട്ടാ.
അതെ, നോക്കി നോക്കാം,
ആഹാ, എന്താ ഇതിന്റെ ഫിനിഷിങ് ഉണ്ടോ? നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഫുൾ ഡിജിറ്റൽ പ്രിന്റാണ്.
ഏത് കളർ ബ്ലൗസ് വേണമെങ്കിൽ ഇടാം,
എല്ലാത്തിൻ്റെയും കൂടെ ബഡ്ജറ്റ് കൊണ്ടാണെങ്കിൽ അതിലും കുറവ്. എങ്ങനെ വേണമെങ്കിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കേരള saree ആയിട്ട് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കുക എന്നതാണ് ഏറ്റവും ഹൈലൈറ്റ്.
അങ്ങനെ ഉപയോഗിക്കാം.
പിന്നുള്ളത് നമ്മുടെ ഒരു സ്പെഷ്യൽ കാണിച്ചേ, ഒരു ലിനൻ ടച്ചിൽ വരുന്ന ഒരു
രക്ഷയില്ലാട്ടാ, നല്ല ക്ലീൻ വൈറ്റ് എന്നൊക്കെ പറയില്ലേ.
ഇതാണ്
ആഹാ, താഴെ ബോർഡർ നല്ല രീതിയിൽ എംബ്രോയിഡറി ചെയ്തിട്ടുണ്ടോ.
അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഓവറോൾ saree വരുമ്പോൾ ഈ ഒരു ലുക്ക് അറിയും. ഓക്കെ, സെറ്റായിട്ട്. ഇതാണ് അതിൻ്റെ അടിയിലത്തെ ബോർഡർ വരുന്നത്. ഫുള്ള് കട്ട് വർക്കും നമുക്ക് എംബ്രോയിഡറി വർക്കാണ് വരുന്നത് കേട്ടോ. ഒരു ലിനൻ ടച്ചിലാണ് ചെയ്തെടുത്തേക്കണേ. ക്രിസ്മസ് സ്പെഷ്യലായിട്ട് തന്നെയാണ് ചെയ്തേക്കണേ. അതിൻ്റെ പാറ്റേൺസ് ആണ് ഈ കാണുന്നത്. നോക്കി, അയ്യോ അതിൻ്റെ പ്രൈസ് പറഞ്ഞല്ലേ 936 രൂപ.
നമുക്ക് എത്ര വരുന്ന ഏട്ടാ അതിന്റെ പ്രൈസ്?
1040 രൂപ MRP വരുന്നത്, 936 രൂപ. ഇവിടെ നോക്കി, ഇവിടെ ഡിസൈൻ ചേഞ്ച് ആയിട്ടുണ്ട്.
അങ്ങനെ പാറ്റേണിൽ വ്യത്യാസം വരുന്നുണ്ടല്ലേ?
ഓരോ പാറ്റേണിൽ വ്യത്യാസം, ബോഡിയിലും വരുന്ന ബൂട്ട് വർക്കിൽ വ്യത്യാസം വരും.
ഓക്കെ, സെയിം തന്നെ വൈറ്റും റെഡും കേട്ടോ. ക്രിസ്മസ് സ്പെഷ്യല്
എല്ലാം അടുത്തത്
ആഹാ,
ഇവിടെ വർക്ക് വരുമ്പോൾ ഫുള്ള് അതെ, അതും പ്രൈസ് സെയിം തന്നെ 1040 രൂപ.
മെയിൻ വർക്ക് ബോർഡറിലാണുണ്ടല്ലോ വരണേ.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 936 രൂപ നമുക്ക് ആ ഒരു സാരിയുടെ കോസ്റ്റ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ സെയിം ഡിസൈനാണ് ഇത്. അതിലിനി കുറഞ്ഞതുണ്ട് നമ്മുടെ ലോ റേഞ്ച് നോക്കുന്ന നമ്മുടെ ചേച്ചിമാർക്ക്. ഇതൊക്കെ എന്ത് റേഞ്ച് കൊടുക്കാം?
നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ റേഞ്ചാന്ന്, ഇനി ഞാൻ പറയേണ്ട ആവശ്യമില്ല.
നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 590 രൂപ. നമ്മൾ തമ്പനയിൽ കണ്ട മുതൽ
ആഹാ, 590 രൂപ.
590 രൂപ.
അടിപൊളിയല്ലോ.
നോക്കി, 656 രൂപയാണ് MRP വരുന്നത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. ഇതാണ് ഓവറോൾ ബോഡി വരുമ്പോൾ ഈ ഒരു ലുക്കിലാണ് ഫുള്ള് എംബ്രോയിഡറി വരുന്നത് കേട്ടോ. അതിൽ ഏറ്റവും ഹൈലൈറ്റ് എന്നറിയോ, ഇതിൻ്റെ തന്നെ ഒരുപാട് ഡിസൈൻസ് നമ്മുടെ കയ്യിലുണ്ട്.
ക്രിസ്മസിന് പ്രാവശ്യം രണ്ടും കൽപ്പിച്ച് തന്നെയാണ്.
എന്താ
കണ്ടാ, ഒരുപാട് വെറൈറ്റികൾ പ്രാവശ്യം ഇറക്കിട്ടാ. ഒക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രാവശ്യം കൊണ്ടുവന്നേക്കണത്.
ഇത് നോക്കി, അതെ, ഇതൊരു സാധനം. ഇതെല്ലാം 590 രൂപയുടെ സാധനമാണ് കേട്ടോ. എവിടെ ഇരുന്നിട്ടാണെങ്കിലും നമ്മുടെ ചേച്ചിമാർക്ക് ഇത് മേടിച്ചെടുക്കാൻ പറ്റും. പുറത്തൊക്കെയുള്ള ആളുകളാണെങ്കിൽ ഇപ്പോഴേ നോക്കുക, ആ സമയമാകുമ്പോഴേക്കും വീണ്ടും നമുക്ക് നല്ല പീക്ക് ടൈം ആകും. വേറൊരു ഡിസൈൻ,
ഒരുപാട് പാറ്റേൺസ് കൊണ്ടുവന്നിട്ടുണ്ടല്ലേ.
ഒരുപാട് പാറ്റേൺസ് ഉണ്ട്. നോക്കി,
ഇഷ്ടപ്പെട്ട പാറ്റേൺസ് ഏതാണെങ്കിലും വേഗം വിളിക്കുക.
അതെ, അതിൽ തന്നെ നമുക്ക് ഇത്രയും ഡിസൈൻസ് ഉണ്ട് കേട്ടോ. വെറും 590 രൂപ ബഡ്ജറ്റ് ഉള്ളത്. നമ്മൾ നേരത്തെ കാണിച്ചത് വേറെ റേഞ്ച് ആയിരുന്നു കേട്ടോ. പിന്നെ ഉള്ളത് എനിക്കിപ്പോ എന്തായാലും ക്രിസ്മസിന്റെ തന്നെ കാണിക്കാം അല്ലെ.
അതെ,
ഫുൾ ബോഡി നമ്മുടെ ഹക്കോബ മെറ്റീരിയലില് ചെയ്തെടുത്തേക്കുന്ന സാരിയാണ് കേട്ടോ.
അമ്പോ
ഇതാണ് saree വരുന്നത്.
അക്കൂപ മെറ്റീരിയൽ അല്ലേ?
അതെ, നോക്കിയേ ഷോയി,
ഇത് കലക്കില്ല.
ഇതാണ് saree.
എല്ലാതും ഓരോന്നോരോന്ന് കാണിക്കുമ്പോ എല്ലാതും ഒന്നിനൊന്ന് മെച്ചമായി വരാണല്ലോ.
ഇതാണ് ക്രിസ്മസ് saree എന്ന് പറയുമ്പോൾ ഇതിനെ വേണം പറയാം. ഫുൾ ബോഡി നമുക്ക് ഈ എംബ്രോയിഡറി വരുന്നുണ്ട്, രണ്ട് സൈഡും വരുന്നുണ്ട്. നമുക്ക് ഇതിന്റെ പ്രൈസ് വരുന്നത് 2400 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 2160 രൂപയാണ് നമുക്ക് ഈ ഒരു സാരിയുടെ വില വരുന്നത്. ഇത് അതുപോലെ തന്നെ ഫുൾ നെറ്റിലാണ് ഇത് ചെയ്തെടുത്തേക്കണേ കേട്ടോ. ഇതിന്റെ ബ്ലൗസ് പീസ് ഇതിനകത്തുണ്ട്. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് കണ്ടോ.
പ്രീമിയം കളക്ഷൻ, അതായത് നമ്മളൊരു ബഡ്ജറ്റിൽ നിന്ന് തുടങ്ങി ഒരു പ്രീമിയത്തിൽ വരെ എത്തി.
അതെ, എല്ലാ റേഞ്ചിലും ഉണ്ട്. എല്ലാ അതിൽ തന്നെ നമുക്ക് ഡിസൈൻ ചേഞ്ച് ആണത്.
ആഹാ, സെയിം തന്നെ കൊണ്ടല്ലേ?
Same same same. അതുപോലെ തന്നെ ഇനിയിപ്പോ വൈറ്റ് വേണ്ട, റെഡ് ആക്കണോ?
അതെ.
സെയിം നമുക്ക് ആ ഒരു കോമ്പോയില് യൂണിഫോം ആയിട്ട് നമുക്ക് അവൈലബിൾ ആണ് ഇപ്പൊ ഈ സാധനം റെഡി സ്റ്റോക്കിൽ.
ആഹാ, ഇനി വൈറ്റ് വേണമെങ്കിൽ വൈറ്റ്, റെഡ് ആണെങ്കിൽ കണ്ട തേക്ക് എടുക്കണു കളറായിട്ട്.
അതെ, അതിന്റെ നമുക്ക് ഈ പറഞ്ഞ പോലെ നോർത്ത് കാണിച്ചു തരാം.
ആഹാ,
എന്തിനാ നോർത്തണെന്നറിയോ? നമ്മുടെ ഒരുപാട് ചേച്ചിമാർ വീഡിയോ കണ്ടിട്ട് മാത്രം പർച്ചേസ് ചെയ്യുന്നുണ്ട്, വരാൻ പറ്റാത്ത അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ saree നോർത്തില്ല.
അതെ
ഒരു വട്ടം ഇത് നോർത്തി കഴിഞ്ഞാൽ ഈ ഒരു saree ഇനി ഇവിടെ ഞാൻ റീറ്റെയിലിൽ വെച്ചാൽ കൂടി ഒരാളും തിരിഞ്ഞു നോക്കൂല. ഫോൾഡിങ് പോയാൽ ഉള്ള അവസ്ഥ അറിയാലോ. അതുപോലെ തന്നെ മടക്കി സേഫായിട്ട് വെക്കണം. അതിന് വേണ്ടിയിട്ട് നോർത്താനൊരു പിള്ളേർക്കൊരു ബുദ്ധിമുട്ട് വേണമെങ്കിൽ കേട്ടോ. അതിന്റെ സെയിം തന്നെ മടക്ക് വരുമ്പോൾ ഉള്ളൊരു ഫീല്
കണ്ടോ, ഒരു പ്രീമിയം കളക്ഷൻ,
സൂപ്പർ അടിപൊളി. അതായത് 2160 രൂപയ്ക്കാണ് നമ്മളത് സെയിൽ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഉള്ളത് നമ്മുടെ യൂണിഫോം സെഗ്മെന്റ് ആണ്. ഫുൾ ജൂട്ടില് യൂണിഫോം നോക്കണ ചേച്ചിമാർക്കുള്ളതാണ് കേട്ടോ.
നല്ലൊരു കളർ കേട്ടോ.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, അതായത് ഇതൊരു ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞിട്ട് ഒരു 920 രൂപ ആ റേഞ്ചിലൊക്കെ വരുന്ന സിൽവർ ടച്ച് മസ്റ്റാർഡ് കളർ. ഇതാണ് അതിന്റെ ഓവർ ബോഡി, പല്ലു വിത്ത് ബ്ലൗസ് കേട്ടോ.
ആഹാ,
ബ്ലൗസ് വരുന്ന ഇതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 927 രൂപ നമുക്ക് ഈ ഒരു സാരിയുടെ കോസ്റ്റ് വരുന്നത്. അതിന്റെ കളർ ചാർട്ടുകൾ ഞാൻ കാണിച്ചു തരാം.
കളർ പിന്നെ അടിപൊളി കളേഴ്സുകളൊക്കെ കൊണ്ടുവരില്ലോ.
ഇതിന്റെ കളർ ചാർട്ട് കണ്ടിട്ട് രാശേട്ടൻ പറ. ഇതൊരു കളറാണ് നമുക്ക് വരുന്നത്.
അടിപൊളി.
920 രൂപ, 927 രൂപയാണ് നമുക്ക് ഇതിന്റെ പ്രൈസ് വരുന്നത്. ജസ്റ്റ് അതിന്റെ കളേഴ്സിന് നിവർത്തി കാണിച്ചു തരാം കേട്ടോ.
ആഹാ, ഓക്കെ. യൂണിഫോം ആയിട്ട് നിങ്ങൾ ഈ ഒരു ക്രിസ്മസ് ടൈമിൽ എടുക്കാൻ വിചാരിക്കുന്ന ആൾക്കാർക്ക് ധൈര്യമായിട്ട് വിളിക്കാട്ടാ. പക്ഷെ ഇത് മാത്രല്ല കേട്ടാ, യൂണിഫോമിന്റെ ഒരുപാട് കളക്ഷൻസ് വേറെ ഉണ്ട്.
അതെ,
പുതിയ കാണുന്ന ചേച്ചിമാർക്കാണ്, പഴയ കാണുന്ന എല്ലാവർക്കും അറിയാം.
പ്രൈസ് വരുന്നത് നമുക്ക് 1030 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 927 രൂപ. ഓക്കെ,
ആഹാ, ഡാർക്ക് ഷെയ്ഡും കൊടുക്കാം, ലൈറ്റ് ചാർട്ടും കൊടുക്കാം.
അതെ, അത് സീക്വൻസ് വരുന്നുണ്ട്. ചില കളറ് വരുമ്പോൾ മാത്രമേ നമുക്കത് മനസ്സിലാവുള്ളൂ അല്ലേ?
ഈ ഇതില് ചില ഇതില് വരുന്നുണ്ടല്ലേ? അതാ ഇതിലാവും, പല്ലു പോഷനിലാവും അല്ലേ?
അതെ,
ശരിക്കും ഇതിന് മഴവില്ല് പോലെ ഇല്ല കേട്ടാ,
മഴവില്ലില്ലല്ലോ ഇത്രയ്ക്ക് കളറ്.
ഇത്ര കളറില്ല അല്ലേ?
ഓക്കെ, ഇതാണ് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് 920 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന യൂണിഫോം saree കേട്ടോ.
ആഹാ, ഓക്കെ, പൂലൊക്കെ.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞു saree വിശേഷങ്ങൾ. ക്രിസ്മസിന്റെ ഇവിടുന്ന് എങ്കിലും ഉണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് ഞാൻ രാജേഷ് കട്ടയ്ക്ക് ഉണ്ടാവും. നിങ്ങളും അതുപോലെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങളുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുക, മാക്സിമം ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ എല്ലാ ഫ്രണ്ട്സുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക, പറയുക നമ്മുടെ രാമചന്ദ്രയെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ പറയുക. നിങ്ങളുടെ അയൽവക്കത്തുള്ളവരോടും നിങ്ങളുടെ നാട്ടുകാരോടും വെഡിങ് പർച്ചേസ് ആണെങ്കിലും പിന്നെ സിംഗിൾ പീസ് ആണെങ്കിലും ഓൺലൈനിൽ കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. എന്നെ അറിയാത്ത കുറെ അമ്മൂമ്മമാരും അമ്മമാരൊക്കെ ഉണ്ട്. ഫോണൊക്കെ മേടിച്ച് അവർക്ക് വാട്സപ്പിൽ ഇങ്ങനെ നമ്മുടെ ചാനലൊക്കെ കാണിച്ചു കൊടുത്ത് അതൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടാൻ പറയാം കേട്ടോ. അപ്പൊ നമ്മുടെ രാമചന്ദ്ര ഷോപ്പ് ഇരിക്കുന്ന സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമലയിലെ Kuthampully എന്ന് പറയുന്ന നെയ്ത്ത് ഗ്രാമത്തിലാണ്. തൃശ്ശൂർ ടൗണിൽ നിന്ന് 50 കിലോമീറ്റർ ഉണ്ട്. തിരുവില്വാമല ടൗണിൽ നിന്ന് നമുക്ക് 2 കിലോമീറ്റർ നമ്മുടെ ഷോപ്പിലോട്ടുള്ളൂ. വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ കാണാം നമ്മുടെ രാമചന്ദ്ര ഹാൻഡ്ലൂംസ്. ഒരുപാട് പേര് ഡെയിലി കുത്താമ്പുള്ളിക്ക് വരുന്നുണ്ട്. പലർക്കും ഇത് ചെറിയൊരു കടയായത് കാരണം ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. തിരിച്ചെല്ലാം പർച്ചേസ് കഴിഞ്ഞ് വരുമ്പോൾ ഒരുപാട് പേര് കയറുന്നവരുണ്ട്. അതിലൊന്നും ഒരു വിഷമവുമില്ല. നിങ്ങൾ എന്തായാലും വന്നല്ലോ, അതിന് വലിയ കാര്യം. അപ്പൊ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന രാമചന്ദ്ര ശ്രദ്ധിച്ച് അതിൽ മാക്സിമം ഒരുപാട് കളക്ഷൻസ് നമ്മളിപ്പോൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വെഡിങ് ആണെങ്കിലും നമ്മുടെ ഈ ബാക്കിൽ കാണുന്ന എല്ലാം വെഡിങ്ങിനായിട്ടുള്ളൊരു വെഡിങ് ഏരിയ ആയിട്ട് തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരുപാട് പേരുടെ ഒരു അഭിപ്രായങ്ങൾ മാനിച്ചാണ് ഒരുപാട് ചേച്ചിമാർ വന്നിട്ട് ഇവിടെ നിൽക്കാൻ സ്ഥലമില്ലാതെയും തിരക്ക് കാരണം തിരിച്ചുപോയ ഒരുപാട് ചേച്ചിമാർ കസ്റ്റമേഴ്സും ഉണ്ട്. അവരുടെയൊക്കെ അഭിപ്രായം പ്രയോഗിച്ച് വെഡിങ്ങിനായിട്ടൊരു ഏരിയ മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇനിയുള്ള ദിവസങ്ങളിലും ഇനി ഇവിടെ നിന്ന് വരുന്ന നാളുകളിലും എൻ്റെ കൂടെ നമ്മുടെ രാമേന്ദ്രയുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുക കേട്ടോ. Thank you.